നമസ്കാരം. റൈറ്റ് ചോയ്സുമായി ഞാനിപ്പോൾ നിൽക്കുന്നത് വളരെ മനോഹരമായ മനസ്സിന് സന്തോഷം തരുന്ന ഒരു ഷോപ്പിലാണ്. നമ്മുടെ വീട്ടിലേക്കൊക്കെ ആവശ്യമായ ഫിഷുകൾ, അതിനുള്ള അക്വേറിയങ്ങൾ, പെറ്റ് ആനിമല്, ലവ് ബേഡ്സ്, അതിന് വേണ്ട ഫുഡുകളൊക്കെയുള്ള വളരെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന ഏറ്റുമാനൂർ KSRTC bus സ്റ്റാൻഡിന് സമീപത്തുള്ള സീന പെറ്റ് ഷോപ്പ്. ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമ്മുടെ മനസ്സിന് ഒത്തിരി ഒത്തിരി സന്തോഷം തരുന്ന ഒരുപാട് പെറ്റ് ആനിമൽസ്, ഓമന എന്നൊക്കെ നമ്മൾ പറയുകയല്ലേ, അത്തരത്തിലുള്ള ഒരുപാട് ഐറ്റംസ് ഉണ്ട്. അതെന്തൊക്കെയാണെന്ന് വളരെ നമുക്കൊന്ന് ചോദിച്ച് മനസ്സിലാവും. റൈറ്റ് ചോയ്സിലേക്ക് രൂപേഷ് സാറിനെ നമുക്ക് സ്വാഗതം ചെയ്യാം. സാർ സ്വാഗതം.
നമസ്കാരം.
എത്ര വർഷമായി ഈ ഒരു ഷോപ്പ് ആരംഭിച്ചിട്ട്?
ഇപ്പം 4 വർഷം ആകാറാകുന്നുണ്ട് ആയി.
വളരെ മനോഹരമായ നമ്മുടെ മനസ്സിന് സന്തോഷം തരുന്ന ഒരു ഷോപ്പാണ്. അപ്പൊ എന്തൊക്കെ Items ആണ് ഇവിടെ ഉള്ളത്?
Thank you. ഇവിടെ കൂടുതലായിട്ട് മെയിനായിട്ട് ഞാൻ പ്രാധാന്യം കൊടുക്കുന്ന പെറ്റ്സിൻ്റെ ഫുഡ് ആൻഡ് ആക്സസറീസ് ആണ്. പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് പെറ്റ്സ് ഉണ്ട്, വളർത്ത് പക്ഷി മൃഗാദികൾ കുറച്ച്, അതധികം ചെയ്യുന്നില്ല. പിന്നെ കുറേയൊക്കെ നമ്മൾ അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് ആൾക്കാരുടെ ഓർഡർ അനുസരിച്ച്. കാരണം പെറ്റ്സിനെ ഒത്തിരി നമുക്ക് കടയിൽ അറേഞ്ച് ചെയ്ത് വിൽക്കാൻ ബുദ്ധിമുട്ടുണ്ട്.
ആ ബുദ്ധിമുട്ടുണ്ട്,
കൂടുതലും നമ്മൾ മത്സ്യങ്ങൾ, വളർത്തു മത്സ്യങ്ങൾ ഇഷ്ടം ധാരാളമുണ്ട്.
വെറൈറ്റി ആയിട്ടുണ്ട്.
പിന്നെ അതിൻ്റെ ഫുഡ് അതിൻ്റെ ആക്സസറീസ് ആണ് നമ്മൾ കൂടുതൽ.
മത്സ്യങ്ങൾ നമുക്ക് ഏതൊക്കെ ടൈപ്പാണുള്ളത്? ഒന്ന്
മത്സ്യങ്ങൾ എല്ലാത്തരം വളർത്തു മത്സ്യങ്ങളും, വളർത്തു മത്സ്യങ്ങളല്ല, അലങ്കാര മത്സ്യങ്ങളെല്ലാം തന്നെയുണ്ട്. ആ കിടക്കുന്ന വിഡോ ടെട്ര പല കളറുള്ളതുണ്ട്. പിന്നെ ഗോൾഡ് ഫിഷ്, പിന്നെ മോളി, പിന്നെ പലതരം ഹൈബ്രിഡ് ഗപ്പികൾ, ഷോർട്ടൈല്, അങ്ങനെ പല അരോണ മത്സ്യമുണ്ട്.
ശരി
പിന്നെ ഫ്ലവറോൺ എന്ന് പറയുന്ന മത്സ്യമുണ്ട്. പിന്നെ കുറച്ച് വളർത്തു മത്സ്യങ്ങളുമുണ്ട്. സിലോപ്പിയ, നട്ടറ്, മലേഷ്യൻ വാള, ഇങ്ങനെയുള്ള ജയന്തി ഗൗരാമി, ഇങ്ങനെയുള്ള കുറച്ച് ഇനം വളർത്തു മത്സ്യങ്ങളുമുണ്ട്.
ശരി. നമുക്ക് സ്ഥിരമായിട്ടുള്ള കസ്റ്റമേഴ്സാണോ ഇവിടെ വരുന്നത്?
സ്ഥിരമായിട്ടുള്ളവരുമുണ്ട്. പിന്നെ ടൗണിലിരിക്കുന്നവർ കടയായതുകൊണ്ട് പെട്ടെന്ന് കട കണ്ട് അട്രാക്ഷൻ ചെയ്ത് കയറുന്നവരുമുണ്ട്.
അത് ശരി.
കൂടുതലും ഫാമിലീസാണ് നമ്മുടെ കടയിൽ വരുന്നത്.
അതേപോലെ നമുക്ക് ഡോഗ്സ് ഒക്കെ ഞാൻ കുറേ വെറൈറ്റി കണ്ടു. അത് ഏതൊക്കെ ഇനമാണുള്ളത്?
ഡോഗ് കൂടുതൽ ഞാൻ എടുത്ത് വരുന്നത് പോമറേനിയന്, ലാബ് അങ്ങനെയൊക്കെയാണ്. പിന്നെ ബാക്കി കൂടിയ ഇനങ്ങളൊക്കെ നമ്മൾ വല്ല ഓർഡർ ഉണ്ടെങ്കിൽ മാത്രമേ ചെയ്യാറുള്ളൂ.
അത് ശരി.
സാറേ, നമ്മുടെ സ്ഥാപനത്തിന് സഹോദര സ്ഥാപനങ്ങളുണ്ടോ?
ശരിക്കും ഇതല്ല നമ്മുടെ ആദ്യത്തെ സ്ഥാപനം. കിടങ്ങൂർ 10, 12, 13 വർഷത്തോളമായി എൻ്റെ അരുമ സുഹൃത്ത് ചെയ്യുന്ന കടയുണ്ട്. പുള്ളിയാണ് ഇതിന്റെ ഏറ്റവും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ആള്. അതിന്റെ പേരും ഈ കട തന്നെയാണ്, സിയാന പെറ്റ്സ് വേൾഡ് എന്നാണ് പുള്ളി. അതിന്റെ ബ്രാഞ്ച് മണർകാടും ഉണ്ട്.
നമ്മൾ വരുന്ന ഈ കസ്റ്റമേഴ്സിനോട് ഇപ്പം ലവ് ബേർഡ്സിനെ വേണോ അല്ലെങ്കിൽ ഇന്നത് വേണമെന്ന് പറയുമ്പോൾ നമ്മൾ അവരോട് അതിന്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയാണോ കൊടുക്കുന്നത്?
കൂടുതലും ബേസിന്റെ കാര്യത്തിൽ ഒരു പരിധി വരെ നമുക്ക് അറിയാവുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
അല്ല, ഫിഷിന്റെ ഒക്കെ കാര്യങ്ങളാണെങ്കിലും
എനിക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. കൂടുതലും ഡോഗിന്റെ കാര്യങ്ങളാണ്. ഡോഗിനെയൊക്കെ മേടിക്കുമ്പോഴാണ് കൂടുതൽ നമ്മൾ അതിനെ ചിട്ടയായിട്ട് വളർത്തേണ്ടത്. പിന്നെ പക്ഷികളെ ആണേലും നമ്മൾ ചിട്ടയായിട്ട് വളർത്തുക, അതിനെ വൃത്തിക്കും അതിന്റെ വേസ്റ്റൊക്കെ കറക്റ്റായിട്ട് മാറ്റുക, അതിനെ ഫീഡാണെങ്കിലും ദിവസവും വെള്ളവും ഫീഡും മാറ്റി കൊടുക്കുക, അതിനെ ഒരു സുരക്ഷിതമായ സ്ഥലത്ത് വെക്കുക, മറ്റേ വെയിലും തണുപ്പും ഒക്കെ അടിക്കാതെ നല്ല രീതിയിൽ നല്ലൊരു അന്തരീക്ഷത്തിൽ കൊടുക്കാറുണ്ട്, കഴിയുന്നതും കൊടുക്കാറുണ്ട്.
അങ്ങനെയുള്ള നിർദ്ദേശങ്ങളൊക്കെ നമ്മൾ കൊടുക്കാറുണ്ട്. എന്നാലും മനസ്സിന് സന്തോഷം തരുന്ന മനോഹരമായ ഈ ഷോപ്പിന്റെ ബ്രാഞ്ചുകൾ ഇനിയും ഇനിയും ഒരുപാട് ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വളരെ തിരക്കേറിയ സമയത്ത് ഞങ്ങളോട് സംസാരിച്ചതിന് പ്രത്യേക നന്ദി.
വളരെ നന്ദിയുണ്ട്.
അപ്പം നമ്മുടെ മനസ്സിന് ഇഷ്ടപ്പെട്ട ലവ് ബേർഡ്സ് ആയിക്കോട്ടെ, ഫിഷുകളായിക്കോട്ടെ, ഇതൊക്കെ മിതമായ റേറ്റിൽ കിട്ടുന്ന ഒരു സ്ഥാപനമാണ് സീന പെറ്റ്സോൺ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ താഴെ ഞങ്ങൾ നമ്പർ കൊടുക്കുന്നുണ്ട്, ഇദ്ദേഹത്തെ കോൺടാക്ട് ചെയ്യുക. വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.